ദീനീ പഠനത്തിൻ്റെ പ്രാധാന്യം അത് പലപ്പോഴായി ഖുതുബയിലൂടെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം, അതും വളരെ പ്രാധാന്യത്തോടുകൂടെയാണ് ഒരു മുസ്ലിം നോക്കിക്കാണേണ്ടത്. എഴുത്ത് അഭ്യസിക്കുക, വായന പഠിക്കുക, നല്ല വിദ്യാഭ്യാസം നേടുക എന്നത് പ്രധാനപ്പെട്ടതാണ്. ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദി അല്ലമ ബിൽ ഖലം. വായിക്കുക, പേന കൊണ്ട് എഴുതാൻ പഠിക്കുക, ഇതെല്ലാം പ്രധാനപ്പെട്ടതാണ്. അള്ളാഹു ഒന്നാമതായി കൽപ്പിച്ച ഖുർആനിലെ വിഷയം നമസ്കരിക്കണമെന്നതല്ല, സക്കാത്തല്ല ഒന്നാമത്തെ കൽപ്പന, ഹജ്ജല്ല. ആദ്യത്തെ കൽപ്പന വായിക്കാനാണ്. ആദ്യത്തെ വഹിയിൽ 6 പദങ്ങൾ പഠനവുമായി ബന്ധപ്പെട്ടതാണ്. ഒന്നാമത്തെ വഹിയിൽ 2 തവണ ഇഖ്റ എന്ന പ്രയോഗം വന്നു. അല്ലമ എന്ന പ്രയോഗം 2 തവണ വന്നു. യഅലം എന്ന പ്രയോഗം വന്നു. കലം. പഠനവുമായി ബന്ധപ്പെട്ട്, വായനയുമായി ബന്ധപ്പെട്ട്, അറിവുമായി ബന്ധപ്പെട്ട് ആദ്യ വഹിയിൽ തന്നെ 6 പദങ്ങൾ അള്ളാഹു തആല പ്രയോഗിച്ചു. അപ്പം അത്രയും പ്രധാനപ്പെട്ടതാണ് വിദ്യാഭ്യാസം നേടുക, അറിവ് നേടുക എന്നുള്ളത്. വിദ്യാഭ്യാസം കാര്യങ്ങൾ എളുപ്പമാക്കും. വിദ്യാഭ്യാസം നേടിയാൽ ഇവിടെ എല്ലാ തൊഴിലിനും ആളുകൾ വേണ്ടേ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഏതു മേഖലയിലും വിദ്യയുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ ആ പ്രവർത്തനം എളുപ്പത്തിലായിത്തീരും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ 2 കാര്യങ്ങൾ വരികയാണെങ്കിൽ അതിലേറ്റവും എളുപ്പമുള്ളതാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വീകരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം നേടുക, ഭൗതിക വിദ്യാഭ്യാസം നേടുക, സ്കൂൾ പഠനം ഏറ്റവും മികച്ചതാക്കുക എന്നത് പ്രധാനപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥനയാണ് റബ്ബി സിദ്നി ഇൽമൻ നാഫിഅ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ. അവിടെ ദീനീ വിജ്ഞാനമുണ്ട്, അതോടൊപ്പം ഈ ദുനിയാവിൽ ഉപകാരപ്പെടുന്ന വിജ്ഞാനം, ഈ ദുനിയാവിൽ ഉപകാരപ്പെടുന്ന അറിവ്, അതും ഒരു വിശ്വാസി ചോദിക്കുന്നുണ്ട്. അത് ചോദിച്ചാൽ മാത്രം പോരാ, അത് നേടാൻ പരിശ്രമിക്കുകയും ചെയ്യണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബാക്കളുടെ ചരിത്രങ്ങളിൽ നമുക്കത് കാണാൻ സാധിക്കും.
അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖൈറുന്നാസ് അൻഫഉഹും ലിന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ഖൈറായവൻ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവനാണ്. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുക, വിദ്യാഭ്യാസം കൈമാറുക, എഴുത്തു പഠിപ്പിക്കുക, വായന പഠിപ്പിക്കുക, ഇതെല്ലാം ഏറ്റവും വലിയ ജനങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഉപകാരങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുൻഗാമികളുടെ ചരിത്രം പഠിക്കുമ്പോൾ ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് അവർ മികച്ചു നിന്നിട്ടുണ്ട്. ഖുർആനും പഠിച്ച് പള്ളിയുടെ ഒരു മൂലയിൽ മാത്രം ഒതുങ്ങി നിന്നവരല്ല അവർ. അന്നുള്ള ഭൗതിക മേഖലകളിൽ ഏറ്റവും മികച്ചു നിന്നവരാണ് നമ്മുടെ മുൻഗാമികൾ. 8-ാം നൂറ്റാണ്ട് മുതൽ 14-ാം നൂറ്റാണ്ട് വരെയുള്ള ചരിത്രം പരിശോധിക്കുമ്പോൾ ശാസ്ത്രമേഖലയിലും നാഗരികതയിലും സംഭാവനകൾ നൽകിയത് മുസ്ലിം ശാസ്ത്രജ്ഞന്മാരാണ്, മുസ്ലിം നേതാക്കന്മാരാണ്. ശാസ്ത്രചരിത്രത്തിൻ്റെ ഗതി മാറ്റിയത് ഇസ്ലാമാണ്. ഷുറൈഹുൽ ഖാലിയുടെ കാലത്ത്, ഷുറൈഹുൽ ഖാലി ഹിജറയുടെ 78-ലാണ് അദ്ദേഹത്തിൻ്റെ മരണം. ആ കാലഘട്ടത്തിൽ ആകാശ നിരീക്ഷണം നടത്തിയിരുന്നു എന്ന് ഷുറൈഹുൽ ഖാലിയുടെ കാലഘട്ടത്തിൽ മുസ്ലിം സമുദായം, സ്വഹാബാക്കളുടെ കാലഘട്ടത്തിൽ വാന നിരീക്ഷണം നടത്തിയിരുന്നു എന്ന് ഇബ്നു കസീറിൽ കാണാൻ സാധിക്കും. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ കനാലുകളും കാറ്റാടി യന്ത്രങ്ങളും മുസ്ലിം സമൂഹം നിർമ്മിച്ചിരുന്നു. അത്രയും ശാസ്ത്രീയമായി പൊതു മേഖലകളിൽ പൊതുസമൂഹത്തിന് ഉപകാരപ്പെടുന്ന കണ്ടെത്തലുകളിൽ മുസ്ലിം സമുദായം ഉണ്ടായിരുന്നു. മുആവിയ റളിയല്ലാഹു തആല അൻഹുവിന്റെ പൗത്രൻ ഖാലിദ് ബിൻ യസീദിന്റെ കാലഘട്ടത്തിൽ അന്നുണ്ടായിരുന്ന ശാസ്ത്രഗ്രന്ഥങ്ങൾ അറബിയിലേക്ക് കൊണ്ടുവരികയും അറബിയിൽ തർജുമ നടത്തി അത് മുസ്ലിം സമൂഹത്തെ പഠിപ്പിക്കാൻ അദ്ദേഹം കൽപ്പിക്കുകയും ചെയ്തു. ബൈത്തുൽ ഹിക്മ ഒരു കാലഘട്ടത്തിൽ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് വിജ്ഞാനമൊഴുകിയത് ബഗ്ദാദിൽ നിന്നാണ്. വ്യത്യസ്ത ഭാഷകളിലുള്ള ഗ്രന്ഥങ്ങൾ അത് അറബിയിലേക്ക് തർജുമ നടത്തി ശാസ്ത്രഗവേഷണവും വിവർത്തനവും ബൈത്തുൽ ഹിക്മയിലൂടെയായിരുന്നു നടന്നിരുന്നത്. ഐസക് ന്യൂട്ടനെ സ്വാധീനിച്ച കിതാബുൽ മനാദിർ, അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ പലയിടങ്ങളിലും ഈ പരാമർശം കാണാൻ കഴിയും. കിതാബുൽ മനാദിർ ഇബ്നു ഹൈസമിൻ്റേതാണ്. ശാസ്ത്രലോകത്ത് ഏറ്റവും പ്രമുഖനായ പിന്നെ ശാസ്ത്രജ്ഞനായി എണ്ണപ്പെടുന്ന ഇബ്നു ഹൈസം, അദ്ദേഹത്തിന്റെ ഗ്രന്ഥം ഐസക് ന്യൂട്ടന്റെ കണ്ടുപിടുത്തങ്ങളിൽ സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ്. ലോകത്തിന് ഇസ്ലാം വെളിച്ചം കാണിച്ചിട്ടുണ്ട്.
ലോകത്തിന്റെ മുന്നിൽ ഇസ്ലാമിക പണ്ഡിതന്മാർ സഞ്ചരിച്ചിട്ടുണ്ട്. അന്നുണ്ടായിരുന്ന നമ്മുടെ നേതാക്കന്മാർ ഭൗതികമായ വിജ്ഞാനം ഏറ്റവും ഉയരങ്ങളിൽ നേടുകയും അതുകൊണ്ട് സമൂഹത്തിന്റെ മുന്നിൽ നിൽക്കുകയും ചെയ്തു. ഏറ്റവും പൗരാണികമായ യൂണിവേഴ്സിറ്റി ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ 1636 അറബിക് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. 1636. ഫിസിക്സിൻ്റെത് വരുന്നത് 1870-കളിലാണ്, അഥവാ 230 കൊല്ലം കഴിഞ്ഞിട്ട്. അറബി അവർ പഠിച്ചു. അവർക്കറിയാം അറബി ഭാഷയിലാണ് ശാസ്ത്ര ഗ്രന്ഥങ്ങളുള്ളത്, അറബി ഭാഷയിലാണ് വിജ്ഞാനമിരിക്കുന്നത്. അന്ന് രചിക്കപ്പെട്ടിരുന്ന ഗ്രന്ഥങ്ങൾ, ശാസ്ത്രലോകത്തെ കണ്ടുപിടുത്തങ്ങൾ അറബിയിലാണ്. 1600-കളിൽ യൂറോപ്പ് അറബി ഭാഷ അവരുടെ യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിച്ചു. അവർ അറബി പഠിച്ചു, അറബി ഗ്രന്ഥങ്ങൾ വായിച്ചു. അവർ ഫിസിക്സും മറ്റു ശാസ്ത്ര മേഖലകളും അവർ പഠിച്ച് അതിനുശേഷമാണ് ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റ് ആരംഭിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ 1643 അറബിക് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഫിസിക്സ് ആരംഭിക്കുന്നത് 1871-ലാണ്, 228 വർഷങ്ങൾക്ക് ശേഷം. ഞാൻ പറഞ്ഞു വരുന്നത് ഇതെന്തുകൊണ്ടുണ്ടായി? അന്ന് നമ്മൾ ജയിച്ച സമുദായമായിരുന്നു. ലോകത്തിന്റെ മുന്നിൽ ജയിച്ചു നിന്ന നേതാക്കന്മാരായിരുന്നു ഈ ഉമ്മത്തിനുണ്ടായിരുന്നത്. ലോകത്തിന്റെ മുന്നിൽ വൈജ്ഞാനികമായി തല ഉയർത്തി നിന്ന നേതാക്കന്മാരായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ജയിച്ചവനെ തോറ്റവൻ പിൻപറ്റുക എന്നത് നിയമമാണ്. അന്ന് യൂറോപ്പ് നോക്കിയിരുന്നത് ഇസ്ലാമിനെയാണ്. അന്ന് ലോകം നോക്കിയിരുന്നത് മുസ്ലിം നേതാക്കളെയാണ്. അന്ന് ലോകം പഠിച്ചിരുന്നത് അറബി ഗ്രന്ഥങ്ങളായിരുന്നു. ഇന്ന് എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്? ഇന്നെന്താ കണ്ടുപിടിക്കുന്നത്? അള്ളാ എന്നെഴുതിയ മത്സ്യം, അതുപോലെ തന്നെ ഫാത്തിഹ ഓതുന്ന തത്ത, കടലിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയ പിന്നെ ആ രൂപത്തിൽ എന്തെങ്കിലും അറബി കാലിഗ്രഫികളുള്ള കല്ല്, എന്നിട്ട് ഇത് സ്റ്റാറ്റസ് വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ അഭിമാനം കൊള്ളാൻ ഇസ്ലാമിൻ്റെ പേരിൽ. നമ്മുടെ മുൻഗാമികളോ, അവർ പഠിച്ചു, അവർ ലോകത്തിൻ്റെ മുന്നിൽ നിന്നു, അവർ ലോകത്തിന് വെളിച്ചം കാണിച്ചു. കാരണം പഠിക്കണമെന്ന് പറഞ്ഞ ഒരു ഉമ്മത്താണ് നമ്മൾ, വിദ്യാഭ്യാസം നേടണമെന്ന് പറഞ്ഞ ഒരു സമുദായമാണ് നമ്മൾ. ഇന്ന് അവിടെ നിന്ന് മാറി എങ്ങനെയെങ്കിലും ഒന്ന് ഗൾഫിൽ പോകണം, ഏതെങ്കിലും ഒരു വിസ അയച്ചു തരുമോ, എന്ത് ജോലിയായാലും കുഴപ്പമില്ല, ബക്കാലാണെങ്കിലും കുഴപ്പമില്ല, ഒരു വിസ കിട്ടിയാൽ മതി പോകാന്നുള്ളിടത്തേക്കാണ് മക്കളുടെ അവസ്ഥ. ഏതെങ്കിലും ഒരു വിസയിൽ എങ്ങനെയെങ്കിലും ഗൾഫിൽ പോയി ഏതെങ്കിലും ഒരു ജോലിയിൽ കഴിഞ്ഞുകൂടണമെന്ന ഈ ഒരു അവസ്ഥയിലേക്ക് എങ്ങനെ നമ്മളെത്തി?
എന്നിട്ട് അവിടെ പോകുമ്പോൾ എന്താ ഉള്ളത്? ഒരു PG ഉണ്ടോ? ഒരു ഡിഗ്രി ഉണ്ടോ? അറബി ഭാഷ അറിയുമോ? മലയാളം അറിയോ? ഇംഗ്ലീഷ് അറിയോ? ആകെ അറിയുന്നത് ഒരു മംഗ്ലീഷാണ്. അത് മൊബൈലിൽ ഇങ്ങനെ തോണ്ടി മംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട്. നന്നായി മലയാളം അറിയില്ല, അറബി അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല, ഭാഷാ പരിജ്ഞാനങ്ങളില്ല, ശാസ്ത്രമേഖലകളിൽ അറിവില്ല. എന്നിട്ട് മറ്റുള്ളവർ ഡിഗ്രിയും PGയും സർട്ടിഫിക്കറ്റുകളുമായി വന്ന് 2 കൊല്ലം കൊണ്ട് നേടുന്ന അവരുടെ സാലറി 20ഉം 30ഉം കൊല്ലം കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നു. ഇത് വളരെ ഗൗരവത്തോടുകൂടെ അഡ്രസ് ചെയ്യപ്പെടേണ്ട വിഷയമാണ്. പുതിയ തലമുറക്ക് പഠിപ്പിച്ചു കൊടുക്കണം ലോകത്തിന്റെ മുന്നിൽ തല ഉയർത്തി നിന്ന മുസ്ലിം നേതാക്കന്മാരെ കുറിച്ച്, ലോകത്തിന് വഴി കാണിച്ചു കൊടുത്ത ഇസ്ലാമിക പണ്ഡിതന്മാരെ കുറിച്ച്. വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് നമ്മൾ പിറകോട്ട് വരുന്നു. എന്നിട്ട് നമ്മൾ ആശങ്ക പറയാണ്, ഇതാ എൻ്റെ മകൻ പഠിക്കുന്ന സ്ഥാപനത്തിൽ അവിടെ ളുഹറും അസറും നിസ്കരിക്കാനുള്ള സൗകര്യമില്ല, നിസ്കരിക്കാൻ വിടൂല. ഇപ്പൊ ളുഹറും അസറും 5 കൊല്ലം എൻ്റെ കുട്ടി നിസ്കരിക്കണില്ല. മഗ്‌രിബിന് വീട്ടിലെത്തിയിട്ടാണ് അവൻ ളുഹർ നിസ്കരിക്കുന്നത്. എൻ്റെ മകൾക്ക് തലമറച്ചിട്ട് സ്കൂളിൽ പോകാൻ പെർമിഷൻ കിട്ടുന്നില്ല. അവരെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ എല്ലാവർക്കും നിർബന്ധമാണ്. എന്താ ചെയ്യുക? എന്നിട്ട് പ്രാർത്ഥനയുടെ സമയത്ത് മുസ്ലിം കുട്ടികൾ അവിടെ പോയി നിൽക്കാൻ. നമസ്കാരം നഷ്ടപ്പെടുത്തി, വിശ്വാസം നഷ്ടപ്പെടുത്തി, സംസ്കാരം നഷ്ടപ്പെടുത്തി. ഈ ഒരു അവസ്ഥയിലേക്ക് എങ്ങനെ നമ്മളെത്തി? രണ്ട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഒന്ന്, സ്വന്തം അവകാശത്തിന് വേണ്ടി സംസാരിക്കാൻ, ഉയർന്നു നിന്ന് സംസാരിക്കാനുള്ള നിലപാട് മുസ്ലിം സമുദായത്തിനുണ്ടാകണം. കന്യാസ്ത്രീ തലമറച്ചു കഴിഞ്ഞാൽ അത് മതേതരത്വം. സിഖുകാരൻ അവൻ തലയിൽ തലക്കെട്ട് ധരിച്ചാൽ അത് മതേതരത്വം. ശബരിമലക്ക് പോകുന്ന ഹൈന്ദവനായ സഹോദരൻ കറുപ്പ് വസ്ത്രം ധരിച്ചാൽ അത് മതേതരത്വം. മുസ്ലിം പെണ്ണിന്റെ വേഷം മാത്രം എങ്ങനെയാണ് വർഗീയതയാകുന്നത് എന്ന് ചോദിക്കാനുള്ള തൻ്റേടം ഉണ്ടാകണം. അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം, നിലപാടുകൾ സ്വീകരിക്കണം. അതോടൊപ്പം നമുക്കെന്താണ് പണി? ഈ സമുദായത്തിന് എന്തുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിക്കൂടാ? കരിക്കുലത്തിന്റെ പ്രശ്നങ്ങൾ നമ്മൾ പറയുന്നു. കുട്ടികളെ സ്കൂളിൽ അയച്ചാൽ സംഗീതത്തെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ നമ്മൾ പറയുന്നു. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ നമുക്കെന്താണ് തടസ്സം? കേരളത്തിന്റെ ഏതെങ്കിലും രണ്ടറ്റങ്ങളിലുള്ള സ്ഥാപനങ്ങൾ മാത്രമാണോ ആശ്രയിക്കേണ്ടത്? നമ്മുടെ മക്കൾക്ക് അലിഫ് പഠിക്കാൻ, നമ്മുടെ മക്കൾക്ക് ഖുർആൻ പഠിക്കാൻ, നമ്മുടെ മക്കൾക്ക് ദീനു പഠിക്കാൻ എന്തേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ഈ ഉമ്മത്തിന് ഇനിയും വൈകുന്നത്?
വിദ്യാഭ്യാസമുള്ളവർ ഈ സമുദായത്തിലില്ലേ? ബിടെക് കഴിഞ്ഞ എത്ര മുസ്ലിം പെൺകുട്ടികളുണ്ട്? എത്ര ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടാണ് അവരെ പഠിപ്പിച്ചത്? ഇപ്പൊ എന്താ പണി? വീട്ടിലിരിക്കുന്നു. ലക്ഷങ്ങൾ ചെലവഴിച്ച് പഠിപ്പിച്ച് ബിരുദം നേടി മുസ്ലിം സ്ത്രീകൾ വീട്ടിലിരിക്കുന്നു, ജോലിക്ക് പോകാത്തവരുണ്ട്. നമ്മുടെ നാട്ടിലുള്ള 5 വയസ്സുള്ള 4 വയസ്സുള്ള കുട്ടികൾക്ക് ആദ്യാക്ഷരങ്ങൾ പഠിപ്പിക്കാൻ, വിദ്യാഭ്യാസം നൽകാൻ എന്തുകൊണ്ടാ സഹോദരിമാരെ ഉപയോഗപ്പെടുത്തിക്കൂടാ? എത്ര പണക്കാർ സാമ്പത്തികമായി കഴിവുള്ളവരുണ്ട്. എല്ലാവരും ഒന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ നാട്ടിൽ നമ്മുടെ മക്കൾക്ക് ഇസ്ലാമിക അന്തരീക്ഷത്തിൽ ആദർശം പണയം വെക്കാതെ, വിശ്വാസം പണയം വെക്കാതെ, നമസ്കാരം നഷ്ടപ്പെടുത്താതെ, ഇസ്ലാമിക തർബിയത്തോടുകൂടെ മക്കളെ ദീനു പഠിപ്പിക്കാൻ, ഭൗതിക വിദ്യാഭ്യാസം നൽകാൻ സ്ഥാപനങ്ങളെക്കുറിച്ച് എന്തുകൊണ്ട് ആലോചിക്കുന്നില്ല? ഇത് വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ട വിഷയമാണ്. വിദ്യാഭ്യാസം നേടിയവരിങ്ങനെ കയറിപ്പോകലല്ല. വിദ്യാഭ്യാസം നേടിയവർ ഇവിടെ വിദ്യാഭ്യാസപരമായി പിറകോട്ട് നിൽക്കുന്ന പ്രദേശങ്ങളുണ്ട്, ആളുകളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. അവരെ കൈപിടിച്ചുയർത്താൻ, അവർക്ക് മുന്നിൽ നിൽക്കാൻ, അവർക്ക് മാതൃക കാണിക്കാൻ അത്തരം പരിശ്രമങ്ങൾ ഉണ്ടാകണം. മുസ്ലിം സമുദായത്തിൽ ചില നേതാക്കൾ ഉണ്ടായിരുന്നു. ജുമുഅക്ക് വ്യത്യസ്തങ്ങളായ പള്ളികളിൽ പങ്കെടുത്ത് വിദ്യാഭ്യാസപരമായി പിറകോട്ട് പോയ ഒരു സമുദായത്തെ ഓരോ പള്ളികളിലും ജുമുഅ നമസ്കാരം കഴിഞ്ഞ് ഇതാ മക്കളെ പഠിപ്പിക്കണേ, വിദ്യാഭ്യാസം നൽകണേ എന്ന് ദിശണയോടുകൂടെ നേതൃത്വം നൽകിയിരുന്ന നേതാക്കന്മാർ ഈ സമുദായത്തിനുണ്ടായിട്ടുണ്ട്. ഓരോ നാട്ടിലും അങ്ങനെയുള്ള നേതാക്കൾ ഉണ്ടാകണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കുറിച്ച് ആലോചിക്കണം. വിദ്യാഭ്യാസപരമായി മുന്നോട്ട് കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകണം. അല്ലാതെ എന്നും സങ്കടം പറഞ്ഞ് എന്നും പ്രയാസങ്ങൾ പറഞ്ഞ് നിൽക്കല്ല. മറ്റുള്ളവരെങ്ങനെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നു? ഈ സമുദായത്തിൽ സമ്പത്തുള്ളവരും അറിവുള്ളവരും നേതൃപാടവമുള്ളവരും എല്ലാ കഴിവുള്ളവരും നമുക്കുണ്ട്. പക്ഷെ പരിശ്രമിക്കാൻ, അത്തരം പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങാനുള്ള ശ്രമങ്ങൾ കുറഞ്ഞു പോകുന്നു. ലോകത്തിനു വെളിച്ചം കാണിച്ചു കൊടുത്ത ഒരു സമുദായം ഇന്ന് മറ്റുള്ളവരെ വിദ്യാഭ്യാസ മേഖലയിൽ ആശ്രയിക്കുന്നു. നമ്മൾ പഠിക്കണം, വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ മുന്നിൽ നിൽക്കണം, അത്തരം പരിശ്രമങ്ങൾക്ക് നേതൃത്വം നൽകണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ പിറകോട്ട് പോകാനുള്ള കാരണം എന്താണ്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ.
വയലഉ ബിഹി ആഖരീൻ. അള്ളാഹു ഈ ഉമ്മത്തിനെ ഉയർത്തുന്നത് കിതാബ് കൊണ്ടാണ്, ഖുർആൻ കൊണ്ടാണ്. ഖുർആൻ പഠിച്ച ജനതയെ ഉയർന്നിട്ടുള്ളൂ. ഖുർആൻ പഠിച്ച സമുദായത്തിലെ അള്ളാഹുവിന്റെ സഹായമുണ്ടായിട്ടുള്ളൂ. അള്ളാഹു താഴ്ത്തിക്കളഞ്ഞവർ, അള്ളാഹു ഇകഴ്ത്തിക്കളഞ്ഞവർ, അവർ കിതാബ് കൊണ്ടാണ്, ഖുർആൻ പഠനത്തിൽ പിറകോട്ട് പോയതുകൊണ്ടാണ്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടെ ഇസ്ലാമിക ചരിത്രത്തിലെ മുൻഗാമികളുടെ ചരിത്രം പഠിക്കുമ്പോൾ 10 വയസ്സിൽ, 9 വയസ്സിൽ, 8 വയസ്സിൽ അവർ ഖുർആൻ ഹിഫ്ളാക്കി കഴിഞ്ഞു. അന്നത്തെ മുസ്ലിം നേതാക്കന്മാർക്ക്, മുസ്ലിം പണ്ഡിതന്മാർക്ക് അതിനെക്കുറിച്ചുള്ള ചിന്തകളുണ്ടായിരുന്നു. ഓരോ നാടുകളിലും മക്കൾക്ക് ദീനു പഠിക്കാൻ, ഖുർആൻ പഠിക്കാനുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. ആകെ ഒരു 30 സീറ്റ്, എന്നിട്ട് എല്ലാവരും കൂടെ ആ 30 സീറ്റിന് വേണ്ടി കാത്തു നിൽക്കുന്നു. ഓരോ നാട്ടിലും സംവിധാനങ്ങൾ ഉണ്ടാകണം. നമ്മുടെ മക്കൾക്ക് നമ്മുടെ നാട്ടിൽ ഖുർആൻ പഠിക്കാൻ, ഹിഫ്ള് പഠിക്കാൻ, ശരിയായ ഖിറാഅത്തോടുകൂടെ ശരിയായ നിയമങ്ങളോടുകൂടെ പാരായണം ചെയ്യാൻ പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. എണ്ണപ്പെരുപ്പം കൊണ്ട് കാര്യമില്ല. ശത്രുക്കൾ അതിജയിക്കൽ എപ്പോഴാണ്? ശത്രുക്കൾ നമ്മളെ ചുറ്റുഭാഗത്തു നിന്നും ആക്രമിക്കുന്നൊരു കാലം വരും. സ്വഹാബത്ത് ചോദിച്ചില്ലേ, മിൻ ഖില്ലത്തിൻ നഹ്നു യൗമഇദിൻ, അള്ളാന്റെ റസൂലേ, എണ്ണം കുറവുകൊണ്ടാണോ? എണ്ണം കുറവായിരിക്കോ എന്ന്? കുറഞ്ഞ ആളുകളെ ഉള്ളൂ. ബൽ അൻതും യൗമഇദിൻ കസീർ, ധാരാളുണ്ട്, ഒരുപാടുണ്ട്, പതിനായിരങ്ങളുണ്ട്. വലാകിന്നകും ഗുസാഉൻ കഗുസാഇ സൈൽ, ചപ്പുചവറുകളുടെ കൂട്ടത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കും. ആ ഒഴുകുന്ന ചപ്പുചവറുകളുടെ കൂട്ടത്തിൽ, ആ കൂട്ടത്തിലായിരിക്കും അവരുണ്ടാവുക. അല്ലാതെ ആ ഒഴുക്കിനെതിരെ നീന്താൻ, നിലപാടു സ്വീകരിക്കാൻ അവരുണ്ടാവുകയില്ല. ഒരു മാലിന്യക്കൂര, ഒരു കുമ്പാരിങ്ങനെ ഒഴുകിപ്പോകുമ്പോൾ അതിലെല്ലാ സാധനവും ഉണ്ടാകും. ആ കൂട്ടത്തിൽ ഒന്നല്ല നമ്മളാകേണ്ടത്. നാട്ടിലെല്ലാ തോന്നിവാസത്തിൻ്റെയും കൂടെ ഒഴുകുന്നവർ, നാട്ടിലെ എല്ലാ മോശത്തരത്തിൻ്റെയും കൂടെ പോകുന്നവർ, ആ ചപ്പുചവറുകളല്ല. ലക്ഷ്യം ഉണ്ടാകണം, ലക്ഷ്യബോധം ഉണ്ടാകണം, ഉമ്മത്തിനെ കുറിച്ചുള്ള ചിന്തയുണ്ടാകണം, അതിനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകണം, നമ്മുടെ നാടിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ ഉണ്ടാകണം, നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാനുള്ള ആഗ്രഹങ്ങളും പരിശ്രമങ്ങളും ഉണ്ടാകണം, നമ്മുടെ മക്കൾക്ക് ദീനു പഠിക്കാനുള്ള സംവിധാനങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടാകണം.
അല്ലാതെ സങ്കടം പറഞ്ഞ് കാലാകാലവും നമ്മുടെ സങ്കടം ഇങ്ങനെ കേട്ട് അടുത്ത തലമുറയിലേക്കും ആ സങ്കടം കൈമാറി, ആ തലമുറയും അടുത്ത തലമുറയിലേക്ക് സങ്കടം കൈമാറി, അങ്ങനെ സങ്കടം കൈമാറുന്ന ഒരു വിഭാഗമായിട്ടല്ല മാറേണ്ടത്. അടുത്ത തലമുറക്ക് തുടങ്ങി വെക്കണം, അടുത്ത തലമുറക്ക് വെളിച്ചം കൊടുത്തു വെക്കണം. അങ്ങനെ നമ്മൾ തുടങ്ങി വെച്ച വെളിച്ചത്തിൽ, നമ്മൾ തുടങ്ങി വെച്ച സ്ഥാപനങ്ങളിൽ, നമ്മൾ ഉണ്ടാക്കി തീർത്ത വിദ്യാഭ്യാസ സമുച്ചയങ്ങളിൽ ഒരു തലമുറ ഉണ്ടായി വരണം. അവർ ദീനു പഠിക്കണം, അവർ നേതാക്കന്മാരാകണം, അവർ ഈ രാജ്യത്തിന്റെ വ്യത്യസ്ത മേഖലകളിലെത്തണം. അങ്ങനെയുള്ള സ്വപ്നങ്ങൾ നമുക്കുണ്ടാകണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു വൈജ്ഞാനിക മേഖലയിൽ ഇഖ്ലാസോടുകൂടെ പരിശ്രമിക്കാൻ, പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൽമുൻ നാഫി, അള്ളാഹുവേ നീ ഞങ്ങൾക്കെല്ലാം.